സഹകരണ സംഘ മേഖലയിലെ വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഓർഗനൈസേഷൻ സംസ്ഥാന കമ്മിറ്റി സെപ്റ്റംബർ 11-ന് ധർണ സംഘടിപ്പിക്കും. തിരുവനന്തപുരത്ത് സഹകരണ രജിസ്ട്രാർ ഓഫീസിന് മുൻപിലാണ് ധർണ സംഘടിപ്പിക്കുക. കുടിശ്ശികയായ 7 ഗഡു ക്ഷാമബത്ത ഉടൻ അനുവദിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ വേഗത്തിലാക്കുക, സഹകരണ ജീവനക്കാരുടെ പ്രമോഷൻ തടയുന്ന ഭേദഗതികൾ പുനഃപരിശോധിക്കുക, ജീവനക്കാരുടെ പ്രമോഷൻ തടയുന്ന 1:4 അനുപാതം 1:1 സഹകരണ ജീവനക്കാർക്കും പെൻഷൻകാർക്കും മെഡിക്കൽ ഇൻഷുറൻസ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിക്കുന്നത്. ധർണ രാവിലെ 10-ന് MLA Ramesh Chennithala ഉദ്ഘാടനം ചെയ്യും. UDF നേതാക്കൾ സമരത്തെ അഭിവാദ്യം ചെയ്യും.
സംസ്ഥാന ഗവൺമെൻറ്റാണെങ്കിൽ ഇതിനെതിരായി ശക്തമായി പ്രതികരിക്കാൻ മുന്നോട്ട് വരുന്നില്ല. ഇത് മാത്രമല്ല, സംസ്ഥാന ഗവൺമെൻറ് സഹകരണ മേഖലയെ തകർക്കുന്ന നടപടി സംസ്ഥാന ഗവൺമെൻറ് തുടരുകയാണ്. ഇപ്പോൾ സമഗ്ര സഹകരണ ഭേദഗതി, ആ സമഗ്ര സഹകരണ ഭേദഗതി നിയമത്തിൽ സഹകരണ മേഖലയിലെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കാനോ സമ്പുഷ്ടമാക്കാനോ കാര്യമായ നിർദ്ദേശങ്ങളൊന്നും അതിൽ മുന്നോട്ട് വെച്ചിട്ടില്ല. നിലവിലുള്ള ജനാധിപത്യ സംവിധാനത്തെ തകർക്കുന്ന നിർദ്ദേശങ്ങളാണ് പലപ്പോഴും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഒരു സഹകരണ ബാങ്കിൽ നിന്ന് വായ്പക്ക് അപേക്ഷ സമർപ്പിച്ചാൽ അവരതിന് നൽകുന്ന സെക്യൂരിറ്റി, ആ സെക്യൂരിറ്റിയുടെ മൂല്യ നിർണ്ണയം നടത്തേണ്ടത് ബാങ്ക് നിയോഗിച്ചിട്ടുള്ള പിന്നെ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. ഇവിടെ ഇപ്പോൾ ഗവൺമെൻറ് ഈ പുതിയ ഭേദഗതിയിൽ പറയുന്നത് ഈ 10 ലക്ഷത്തിന് മുകളിലുള്ള വായ്പയ്ക്ക് വേണ്ടി ഒരാൾ അപേക്ഷ കൊടുത്താൽ 2 ഭരണസമിതി അംഗങ്ങളും 2 ജീവനക്കാരും റിട്ടയർ ചെയ്ത ഡെപ്യൂട്ടി തഹസിൽദാർ, സബ് രജിസ്ട്രാർ റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥൻ, സ്ഥലത്ത് കെട്ടിടമുണ്ടെങ്കിൽ PWDയിലെ LSGDയിലെയോ അസിസ്റ്റന്റ് എഞ്ചിനീയർ, ഇത്രയും ഉദ്യോഗസ്ഥന്മാർ പോയി പരിശോധിക്കണം. യഥാർത്ഥത്തിൽ സാധാരണക്കാരന് ബാങ്കുകളിൽ നിന്ന് വായ്പ കിട്ടാനുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിക്കുന്നതിന് പകരം കൂടുതൽ സങ്കീർണമാക്കുന്ന നിർദ്ദേശങ്ങളാണ് ഇത് മുന്നോട്ട് വെച്ചത്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ വളർച്ചയിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ളത് സഹകരണ ജീവനക്കാരാണ്. ഭരണസമിതി വരും പോകും, പക്ഷെ 58 വയസ്സ് വരെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്ത ജീവനക്കാർ അവരാണ് സ്ഥാപനത്തിൻ്റെയും പ്രസ്ഥാനത്തിൻ്റെയും വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചത്. ആ ജീവനക്കാരൻ അസംതൃപ്തനാണ്. ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങൾ യഥാസമയം നൽകുന്നതിന് വേണ്ടി സർക്കാർ തയ്യാറാകുന്നില്ല. 7 ഗഡു DA കുടിശ്ശികയായി കിടക്കുന്നു. സർക്കാർ സാമ്പത്തിക ബാധ്യതയില്ല. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയാണ്. പക്ഷേ സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശികയാക്കുന്നത് പോലെ ഈ സഹകരണ ജീവനക്കാരുടെ DA കുടിശ്ശികയാക്കേണ്ട കാര്യം സർക്കാരിനില്ല. അത് കൊടുക്കേണ്ടത് ആ സ്ഥാപനങ്ങളാണ്. എന്നിട്ട് പോലും സർക്കാർ അത് നിഷേധിക്കുന്ന നിലപാടാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
വാർത്താസമ്മേളനത്തിൽ വിവിധ ഭാരവാഹികളായ P Ubaidulla MLA, Haris Amiyan, CH Muhammad Mustafa, N Alavi, Anees Kooriyadan, K Ashraf എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.